ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് muslim league സംസ്ഥാന general secretary P M A Salam മാധ്യമങ്ങളെ കാണുന്നു.
ഈ എക്സിറ്റ് പോളൊക്കെ NDA ക്ക് വലിയ മുൻതൂക്കമാണ് നൽകുന്നത്. kerala ത്തിലാണ് യു ഡി എഫ് തകർത്തടിക്കുന്നു പറയുന്നു. ഇതിൽ വിശ്വാസ്യതയുണ്ടോ?
ഇല്ല, ഇതിപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ പ്രശ്നമല്ലേ ഉള്ളൂ. മറ്റന്നാൾ നമുക്ക് വ്യക്തമായി അറിയല്ലേ. അതാണ് മുന്നിൽ കിടക്കുമ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കുട്ടി തർക്കിക്കേണ്ട ആവശ്യമുണ്ടോ? എക്സിറ്റ് പോൾ എല്ലാ കാലത്തും എല്ലാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ പലതും ചിലതൊക്കെ ശരിയായി വന്നിട്ടുണ്ട്, പലതും തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പം അതിനെ നമ്മൾ കാര്യം കൊടുത്തുകൊണ്ട് ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ അതിൽ ഡിബേറ്റ് ചെയ്തിട്ട് ആ സമയം നഷ്ടപ്പെടുത്തണ്ട. നമുക്ക് നാലാം തീയതി ഉച്ചയ്ക്ക് ശേഷം കൃത്യമായി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ശരി.
kerala ത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കും, അങ്ങനെ തുറക്കുന്നതാണ് ഇപ്പോൾ എല്ലാ സർവേകളും പറയുന്നത്.
മൂന്ന് സീറ്റ് വരെ കിട്ടുന്നൊക്കെ പറയുന്നു.
അല്ല, കിട്ടാവുന്നതാണ് എന്നേ പറയുന്നുള്ളൂ. കിട്ടും എന്ന് കിട്ടി എന്ന് പറയണമെങ്കിൽ എണ്ണിക്കഴിയണ്ടേ? ഞങ്ങളങ്ങനെ വിശ്വസിക്കുന്നില്ല. യു ഡി എഫിന് അങ്ങനെ അഭിപ്രായമില്ല. യു ഡി എഫും മുസ്ലിം ലീഗും ഒക്കെ മണ്ഡലം തലത്തിൽ അവരുടെ ബൂത്തിൽ നിന്ന് കിട്ടിയ കണക്കുകൾ വെച്ചാണ് വിശകലനം ചെയ്തത്. ഞങ്ങൾക്കങ്ങനെ ബി ജെ പി kerala ത്തിൽ അക്കൗണ്ട് തുറക്കും എന്നൊരു പിന്നെ കണക്ക് ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടില്ല.
പിന്നൊന്ന്, താങ്കൾ ഈ കുവൈത്തിൽ നിന്ന് വരികയാണ്, അവിടെ കുറച്ച് കെ എം സി സിക്കുള്ളിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലെന്തെങ്കിലും നടപടി ഉണ്ടാവോ?
അല്ല, ഒരു കൂടുതൽ അംഗങ്ങളുള്ള ഒരു വലിയ സംഘടനയാവുമ്പോൾ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അതൊരു തെരഞ്ഞെടുപ്പാവുമ്പോൾ അത് വരും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എല്ലാവരും യോജിച്ച് പ്രവർത്തിച്ച് പോകും. എല്ലാവരും ഉണ്ടാവില്ലേ? ഒരു കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ ആരാണ് ഞങ്ങളെ നയിക്കാൻ കൂടുതൽ യോഗ്യൻ എന്നതിനെക്കുറിച്ച് പ്രവർത്തകർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ആ അഭിപ്രായ വ്യത്യാസം ചിലപ്പോൾ ചില സംസാരങ്ങളിലേക്കൊക്കെ പോകുന്നല്ലാതെ ആരോഗ്യപരമായി അനാരോഗ്യകരമായ പ്രവണതകളുണ്ടായിട്ട് കുറച്ച് ബഹളമൊക്കെ ഉണ്ടായി തന്നതാണ്. അതിന് പാർട്ടി അതിൻ്റേതായ തെറ്റ് ചെയ്തവരെ പാർട്ടി ശിക്ഷിക്കും. അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ പാർട്ടിക്ക് യാതൊരു വിട്ടുവീഴ്ചയില്ല.
ഈ Ahammed Devarkovil മുസ്ലിം ലീഗുമായിട്ട് ചർച്ച നടത്തിയിരുന്നു, ലീഗിലേക്ക് വരുന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ.
അതിനാണ് സത്യത്തിൽ നിങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ സമ്മതിച്ചത്. എൻ്റെ പേരും അതിൽ വരുന്നുണ്ട്. ഞാൻ സത്യത്തിൽ അദ്ദേഹത്തെ കണ്ടിട്ട് തന്നെ മാസങ്ങളായി. ഇത് കോഴിക്കോട് ഒരു കല്യാണത്തിൽ വെച്ചാണ് ഒരു അഞ്ചാറ് മാസം മുമ്പ് കണ്ടത്. ഇപ്പോൾ സംസാരിച്ചു എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഇപ്പോൾ എം എൽ എമാർ, അദ്ദേഹം എം എൽ എ ആണ്. നിയമസഭയിൽ അബ്ദുൾ ഹുസൈൻ തങ്ങളും അതുപോലുള്ള എം എൽ എമാരും കാണാറുണ്ട്, ഒരുമിച്ച് ചായ കുടിക്കാറുണ്ട്, ഒക്കെയുണ്ട്. അത് രാഷ്ട്രീയ ചർച്ചയായി അംഗീകരിക്കാൻ പറ്റുമോ?
അതിനപ്പുറത്ത് മറ്റു ചർച്ചകളൊന്നും നടന്നിട്ടില്ല.
muslim league ഒരാളുമായും അത്തരത്തിലുള്ള ചർച്ചകൾ നടത്തിയിട്ടില്ല.
ഓക്കെ, I N L നിന്ന് അദ്ദേഹവും കുറച്ചാളുകളും വരികയാണെങ്കിൽ muslim league സ്വീകരിക്കും.
ആകെ കുറച്ചല്ലേ ഉള്ളൂ.
മറ്റൊരു കാര്യം, ഈ രാജ്യസഭയിലേക്ക് താങ്കളുടെ പേര് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, പോകാൻ സാധ്യതയുണ്ടോ?
തങ്ങൾ പറഞ്ഞ തങ്ങൾ വളരെ വ്യക്തമായി ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ മൂന്ന് ദിവസം മുമ്പ് പൂക്കോട്ട് വെച്ച് നിങ്ങളോട് പറഞ്ഞില്ലേ, അതാണ് ഞങ്ങളുടെ അവസാനത്തെ വാക്ക്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. അതൊക്കെ കൃത്യമായി തക്ക സമയത്ത് പറയാൻ ഞങ്ങളുടെ പാർട്ടിക്ക് കഴിയും. തങ്ങൾ പറയും, അത് തീരുമാനമാവും. ആരെയാണോ പറയുന്നത് അത് പാർട്ടി അംഗീകരിക്കും.
യുവാക്കളെയാണോ പരിഗണിക്കുക? അങ്ങനെയൊരു
എല്ലാവരെയും. അതൊക്കെ പാർട്ടിയുടെ പരിഗണനയും മുതിർന്ന നേതാക്കന്മാരുമായി തങ്ങൾ ചർച്ച നടത്തുമ്പോൾ എല്ലാ വശങ്ങളും പരിശോധിക്കും.
മീറ്റിംഗ് തീരുമാനിച്ചിട്ടുണ്ടോ?
പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നുണ്ടോ അങ്ങനെ ഒരു പരിഗണന?
മീറ്റിംഗ് അല്ലേ, മീറ്റിംഗ് വേണ്ട അതിന്. അത് തങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് നേരത്തെ. ഇനി മുഖ്യ മുഖ്യ നേതാക്കന്മാർ, പ്രധാനപ്പെട്ട സീനിയർ ലീഡേഴ്സുമൊക്കെ ആയിട്ട് തങ്ങൾ ആശയവിനിമയം നടത്തിയിട്ട് പ്രഖ്യാപിക്കും. അത്രയും. ഇപ്പം നാളത്തെ റിസൾട്ട് വന്നോട്ടെ എന്ന് കരുതിയിട്ടാണ്.
അല്ല, താങ്കൾ വ്യക്തിപരമായിട്ട് ഇങ്ങനെ ഒരു പരിഗണന ഉണ്ടെന്ന് കരുതുന്നുണ്ടോ? നിയമസഭയിലേക്കാണ് താങ്കൾ താല്പര്യം എന്നൊരു റിപ്പോർട്ടും വരുന്നുണ്ട്.
കഴിഞ്ഞ നിയമസഭയിലും എൻ്റെ പേരുണ്ടായിരുന്നു. എല്ലാ തെരഞ്ഞെടുപ്പിലും പേര് വരിക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അംഗീകാരമല്ലേ?
അതിനപ്പുറത്തേക്കുള്ളൊരു അംഗീകാരം വേണ്ടേ?
ഇപ്പോഴൊരു പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അല്ലേ, അതിലും വലിയ അംഗീകാരം എന്താ വേണ്ടത്?
അല്ല, പാർലമെന്റ് പാർലമെന്റ് രംഗത്തേക്കുള്ള അംഗീകാരം.
പാർലമെൻ്ററി രംഗത്ത് എന്താണ് എന്നുള്ളത് ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ, അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൽ വലിയ താല്പര്യം, പാർട്ടി എന്താണോ പറയുന്നത് അതിൻ്റെ കൂടെ ഉണ്ടാവും.
ഈ ദേവർകോവിൽ ലീഗിലേക്ക് വരികയാണെങ്കിൽ ലീഗ് സ്വാഗതം ചെയ്യുമോ?
അല്ല, അങ്ങനെ ഒരു പ്രത്യേക വ്യക്തിയെക്കുറിച്ചൊന്നും നമുക്കൊന്നും പറയാൻ കഴിയില്ല. മുസ്ലിം ലീഗിലേക്ക് ആര് വന്നാലും ഞങ്ങൾക്ക് സന്തോഷമല്ലേ. പാർട്ടിയുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കണം. ഇപ്പം ഇരുപത്തഞ്ച് ലക്ഷമാണ് ഞങ്ങളുടെ മെമ്പർഷിപ്പ്, അത് ഇരുപത്തഞ്ച് ലക്ഷത്തി ഒന്നായാൽ ഞങ്ങൾക്ക് സന്തോഷമല്ലേ.